போடாம நடக்கிற, அதனால இந்த கல்லெல்லாம் குத்தும். டேய், நல்லதுடா அது உடம்புக்கு. சப்பல் போடாம நடந்ததுன்னா உடம்புக்கு ரொம்ப நல்லது அது.
ബ്ലഡ് സർക്കുലേഷൻ കൂടും അതല്ലേ?
அதேதான்டா.
അതെനിക്കറിയാം.
இந்த விரதம் எடுக்கும்போது அது ரொம்ப அருமையா இருக்கும். சப்பல் போடாம நடக்கும்போது நம்மளுக்கு ஒரு என்ன சொல்லுவோம், ஒரு எனர்ஜி எல்லாம் கிடைக்கும்.
ഹരഹരോ ഹരഹര
ஹரஹரோ ஹரஹரா
ഹരഹരോ ഹരഹര.
ஹரஹரோ ஹரஹரா.
വന്നാ?
വന്ന് മക്കളെ വന്ന്.
பாரு, நாங்க கோவில்ல போனோம். 21 வாட்டி பிரதட்சணமும் வச்சோம்.
ആണാ? എന്നാ പിന്നെ ഞാനും കൂടെ വന്നേനല്ലോ. അതാകുമ്പോ ചേട്ടൻ അവിടെ കിടന്ന് ഉരുളുന്നത് കാണാലോ.
അയ്യോ മക്കളെ, ഇത് ശയന പ്രദക്ഷിണമല്ല, നടന്നുള്ള പ്രദക്ഷിണം.
ആണാ?
ഓ പിന്നെ
കേശുവേ, നീ മാലയിട്ടാ? ഇനി അങ്ങോട്ട് കട്ട വ്രതമായിരിക്കുമല്ലോ.
അതൊക്കെ അത്രേ ഉള്ളൂ.
இந்த பாரு கௌரி, டொட்டடாயின். காப்பு கட்டி இருக்கிறது பாத்தியா? இனிமே இவன் முருகனோட ஆளு, விரதத்துல தான் இருப்பான்.
ആന്റി, ഇവിടെ പീലിക്കാവടി മാത്രമേ ഉള്ളൂ, വേൽക്കാവടി ഇല്ല?
இல்லப்பா, இந்த கோவில்ல பீலி காவடி பூக்காவடி மட்டும்தான் இருக்கு, வேல் காவடி இல்ல.
വേൽക്കാവടിയാ? ആന്തിരി കാവടിയാ?
பாருக்கு தெரியாதா? இந்த சூளம் இருக்குல்ல, இப்படி குத்துவாங்க, என்னட்டு காவடி எடுப்பாங்க, நாக்கிலேயும் குத்தும் சொல்லிட்டு. அதே மாதிரி வேற நிறைய காவடி எல்லாம் இருக்கு.
എന്തൊക്കെ കാവടിയുണ്ട്?
பூக்காவடி இருக்கு, பீலி காவடி இருக்கு, பறக்காவடி இருக்கு, அப்படி நிறைய காவடி இருக்கு.
പറക്കാവടിയാ?
பறக்காவடினா உனக்கு புரியற மாதிரி கேசு கொஞ்சம் சொல்லி குடுறா மலையாளத்துல. நான் சொன்னா அவளுக்கு புரியாது.
വരുന്ന ഫ്ലോ ഒക്കെ കണ്ടപ്പോ ഇപ്പൊ അങ്ങ് പറയുന്നു വിചാരിച്ച്.
சொல்றா பாவம்ல.
മക്കളെ, ഈ പറക്കാവടി എന്ന് പറയുമ്പോ ഈ വണ്ടിയില്ലേ, വണ്ടിയുടെ ബാക്കിൽ ഇങ്ങനെ വലിയ തടി വെച്ച് കെട്ടും മുകളില്. എന്നിട്ട് ഈ കൊളുത്തുണ്ടല്ലോ, ചൂണ്ടക്കൊളുത്ത്, അതേപോലെ ഇരിക്കുന്ന വലിയ വലിയ കൊളുത്തുണ്ട്, അതിട്ടിട്ട് നമ്മുടെ ഈ ഏണിന്റെ ഈ സൈഡിലും പിന്നെ വയറിന്റെ ഈ സൈഡിലും ഒക്കെ കൊളുത്തും, പുറത്തും കൊളുത്തും തോന്നണം അല്ലേ? എന്നിട്ട് അത് വെച്ച് നമ്മൾ വലിച്ചിങ്ങനെ കയറ്റി അങ്ങനെ നിൽക്കുന്നതാണ് പറക്കാവടി.
അപ്പൊ വേറെ എടുക്കത്തില്ലേ?
இல்ல பாரு, இந்த விரதம் எடுத்துட்டு தானே இப்படி எல்லாம் எடுப்போம், அதனால வலிக்கெல்லாம் வலிக்காது.
ഫുഡ് റെഡിയായാ?
പിന്നെ ഇഡ്ഡലി ഉണ്ട്, സാമ്പാറുണ്ട്, ചട്നി ഉണ്ട്, എല്ലാം റെഡി.
എടു.
டேய், கொஞ்சம் சாப்பிட்டா போதும், விரதத்துல அந்த ஞாபகம் எப்பவும் இருக்கணும்.
വേണോ വേണോ, കുറച്ച് കഴിച്ചാ മതി, വാ.
ഏ പിന്നെ കാവടി ദിവസം താൻ പറഞ്ഞു അതെന്തിനു പുറത്തിന് പറഞ്ഞല്ലേ? പിന്നെ താൻ പറ്റാതെ എങ്ങനെയാ? പാടോ മനസ്സ് മാറ്, അങ്ങ് പോയേ. ഏ ഓ വ്രതമൊക്കെ എടുക്കുന്നുണ്ട്. വ്രതമൊക്കെ കറക്റ്റായിട്ട് നോക്കി പോയിട്ട് തിരിച്ച് വന്നിട്ട് വേണം നമുക്ക് ബൈക്കൊക്കെ എടുത്ത് ജസ്റ്റ് ഒന്ന് കറങ്ങാനൊക്കെ പോയിട്ട് വരാൻ. മൂന്നാറ് പിടിച്ചാലോ? എന്താ പറയണ? മൂന്നാറ് വേണ്ടേ? എന്നാ ലൈറ്റായിട്ട് ഇവിടെ ഫോട്ടോ വെച്ചൊരു പൊട്ടിര. ഓ ഫോട്ടോ വെച്ചപ്പോ കറങ്ങിട്ടൊക്കെ വരാം. ആണോ? ഏ
கேசோ,
എന്നിട്ട് ഒരു
என்னடா இது?
മെല്ലെ ഞാൻ താ വിളിക്കാം. ഓ
நீ விரதத்துல தானே?
ഓ
மெர்லின் கிட்ட பேசலாமா?
പേശി എന്തുറ്റി?
பேசக்கூடாது. பேசினா என்ன ஆகும்னா மனசெல்லாம் வேற மாதிரி போயிடும். அதனால பேசக்கூடாது, தப்பு.
എന്തിനാണ് ആന്റി മെല്ലെടുത്ത് പേശി അവിടെ മനസ്സ് വേറെടുത്ത് പോയി?
அப்படிதான் விரதம் எடுத்துனா அப்படிதான், செய்யக்கூடாதுன்னா செய்யக்கூடாது, அவ்வளவுதான்.
ഞാൻ ജസ്റ്റ് ഇങ്ങനെ ചുമ്മാ സംസാരിച്ചോണ്ടിരുന്നേ ഉള്ളൂ.
அது தெரியும் நீ ஜஸ்ட் சம்சாரிச்செல்லாம் இருக்கிறேன்னு. ஆனாலும் அப்படியெல்லாம் செய்யக்கூடாது கேசு. நீ நல்ல பையன்தான், ஆனாலும் விரதத்துல இருக்கும்போது அப்படியெல்லாம் செய்யக்கூடாது.
എന്താ പ്രശ്നം?
பாரு, மெர்லின் கிட்ட பேசிட்டு இருக்கான்.
അതിനെന്താ?
அது இல்ல லட்சு, டூர் போற விஷயம் எல்லாம் பேசிட்டு இருக்கான். அப்படியெல்லாம் செய்யக்கூடாது விரதத்துல தானே.
വിളിക്കുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ കൂടുതൽ അങ്ങോട്ട് ശൃംഗരിക്കാൻ നിക്കണ്ട.
ഇല്ലെന്ന്, ഞാൻ നമ്മൾ ഇത് കഴിഞ്ഞിട്ട് വന്നിട്ട് ജസ്റ്റ് ഒന്ന് ടൂർ പോകണമെന്നുള്ള കാര്യം പറഞ്ഞതേ ഉള്ളൂ.
എടാ, അപ്പോഴത്തെ കാര്യം അപ്പ പറയാടാ, നീ ഇപ്പഴതൊന്നും പറയണ്ട. ചിലപ്പോ സംസാരിച്ച് സംസാരിച്ച് ഭയങ്കര റൊമാൻറ്റിക് ആയി പോയാലോ.
அதேதான் நானும் சொன்னேன்.
ചേട്ടാ, ചേട്ടനൊരു കാര്യം ചെയ്, മെർലിൻ ചേച്ചി അടുത്ത് വിളിച്ചു പറ, ചേട്ടന്റെ വ്രതം തീരുന്നവരെ ചേട്ടന്റെ നമ്പർ ബ്ലോക്ക് ചെയ്യാൻ.
கரெக்ட், நீ அப்படி செய்டா.
കനകാന്റിക്ക് എന്തിനാ നിനക്കെന്തടി?
டேய், இந்த விரதம் எடுக்கும் போது அப்படியெல்லாம் பேசக்கூடாதுடா.
എപ്പടിയെല്ലാം പേസக்கூடாது കനകാന്റി?
டேய், பேசி பேசி வேற விஷயத்துல எல்லாம் போனா ரொம்ப தப்பு.
വേറെ വിഷയം ഇതാ കനകാന്റിയേ. ആ.
இல்லடா கேசு, நீ மெர்லின் கிட்ட போன்ல பேசும்போது அவரோட அப்பா பார்த்தேன்னு வச்சுக்கோ, அவர் வந்து கோவப்படுவாருல்ல, அப்போ உனக்கும் கோவம் வரும்ல. இப்போ விரதத்துல இருக்கும்போது கோவம் எல்லாம் படக்கூடாது, மனசு சாந்தமா இருக்கணும்.
ഓ, അങ്ങനെ.
நீ என்ன நினைச்ச?
ഞാനും ഈ കാര്യം തന്നെ ഉദ്ദേശിച്ചേ.
കേശുവേ, ചേച്ചി പറയണതും കറക്റ്റാണ്. ഇങ്ങനെ വ്രതം എടുത്ത് അമ്പലത്തിൽ കയറി ഇറങ്ങിയിട്ട് മാത്രം കാര്യമില്ല, മനസ്സ് ശാന്തമായിട്ട് ഇരിക്കണം. ഈ സമയത്ത് വേറെ ചിന്തകളൊന്നും വരാൻ പാടില്ല.
அப்படின்னா நீ ஒண்ணு செய், நல்ல பக்தி பாட்டா கேடு.
കേടാനാ?
கேளுன்னு.
ആ.
இந்த மாதிரி மாறுவது மனம் தேடுவது இனம் அந்த மாதிரி பாட்டெல்லாம் கேட்டேன்னு வச்சுக்கோ, அப்படி பக்தி மயமா மாறிடும்.
എടാ, കൊറേ ട്രെൻഡിങ് സോങ് ഉണ്ടോടാ, നീ കേള്.
ഇപ്പൊ ഞാൻ പ്ലേ ചെയ്യാം, പ്ലേ ചെയ്യട്ടാ. നിങ്ങൾ പൊക്കോ എല്ലാരും പോയി, എനിക്കൊരു സമാധാനം എന്താ.
അമ്മൂമ്മ പടവലത്ത് പോകുന്നതിന് മുന്നേ പറഞ്ഞിട്ടാ പോയത് കേശുവിന്റെ വ്രതത്തിന്റെ കാര്യമൊക്കെ ശ്രദ്ധിക്കണമെന്ന്. എന്റെ അടുത്തല്ല, എന്റെ അടുത്ത്.
அதனால தாண்டா நான் இந்த விஷயம் எல்லாம் உங்ககிட்ட சொன்னேன்.
ഓക്കെ.
சொன்ன மாதிரியெல்லாம் செய்ய.
ഓ, സ്വന്തമാരി തന്നെ ചെയ്യാം പോരെ. അല്ലേ?
ചേട്ടാ.
ഓടാ.
മുരുകനെ വേറെ ഏതൊക്കെ പേരുണ്ട്?
മുരുകന് വേറെ ഒരുപാട് പേരുണ്ട് മക്കളെ. മുരുകൻ, കാർത്തികേയൻ, സ്കന്ദൻ, ആറുമുഖൻ, വേലായുധൻ, മയിൽവാഹനൻ, അങ്ങനെ ഒരുപാട് പേരുണ്ട്.
അപ്പൊ മുരുകന്റെ വാഹനം ഏതാ?
അതല്ലേ മക്കളെ ഞാൻ ഇപ്പൊ പറഞ്ഞേ, മയിൽ വാഹനൻ, മയിൽ വാഹനമായുള്ളവൻ. അപ്പൊ മയിലാണ് മുരുകന്റെ വാഹനം.
ഉം.